മാവേലിക്കരയിൽ നടക്കാൻ പോകുന്ന രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ മുന്നോടിയായി ആറാട്ടുകടവ് കൽമണ്ഡപത്തിൽ പുസ്തക സന്ധ്യ നടന്നു. ഇതോടനുബന്ധിച്ച് സാമൂഹിക വായനയും കാവ്യാലാപനവും നടന്നു.
മാവേലിക്കരയിൽ ഫെബ്രുവരി 2 മുതൽ 9-ാം തീയതി വരെ ജോർജിയൻ മൈതാനത്ത് നടക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ മുന്നോടിയായി മാവേലിക്കര ആറാട്ടുകടവ് കൽമണ്ഡപത്തിൽ പുസ്തക സന്ധ്യ സംഘടിപ്പിച്ചു.
ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇത്രയും അറിയുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല. അപ്പം നമ്മളിത് പറയുകയും അതിനെക്കുറിച്ച് പ്രചരിപ്പിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ആ സന്ദേശത്തെ എത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊന്നുണ്ടായിരുന്നു എന്നറിയുന്നത്. മാവേലിക്കരയെ അടയാളപ്പെടുത്തുമ്പോൾ ഒന്നാമതായി അടയാളപ്പെടുത്തേണ്ട ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ബാക്കിയെല്ലാം അതിന് പിന്നാലെയുള്ളൂ. കാരണം ഇവിടുന്ന് കാളവണ്ടിയുടെ ഈ വണ്ടിക്കാളയുടെ ചാണകം, ആ ചാണകം ഒരുമിച്ച് വിൽപ്പനയ്ക്ക് വേണ്ടി അത് ടെൻഡർ ചെയ്തിരുന്നു ആ കാലത്ത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വണ്ടികൾ ഇവിടെ ഒന്നിച്ചു, കാളവണ്ടികൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഇവിടെ ഈ കാളയെ കെട്ടുന്നതിന് വേണ്ടി കാളയുടെ കഴുത്തിലിടുന്ന കയറ്, അതിൻ്റെ വട്ടക്കയറ്, അങ്ങനെയുള്ള ഉപകരണങ്ങൾ, കാളവണ്ടിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെ വിൽപ്പന ഇവിടെ നടന്നിരുന്നു. അപ്പോൾ അത്രമാത്രം പ്രാമാണികതയുള്ള ഒരു സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ നടന്ന കച്ചവടം, അതായത് ഇവിടെ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, കാളവണ്ടി പോകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, രാത്രി പകലില്ലാതെ കാളവണ്ടി പോകുമായിരുന്നു എന്നാണ്. ഈ കാളവണ്ടി പോകുമ്പോൾ മുമ്പേ പോകുന്ന രണ്ട് കാളവണ്ടിയിലെ ആളുകളെ ഉള്ളൂ ഉണർന്നിരിക്കുന്നത്. ബാക്കിയുള്ള കാളവണ്ടി ഓടിക്കുന്ന ആളുകൾ കിടന്ന് ഉറങ്ങുകയാണ്. കാള അതിൻ്റെ വഴിക്ക് പോവുകയാണ് ഒരേ സൈഡിൽ. അങ്ങനെയുള്ള ചരിത്രം അടയാളപ്പെടുത്തിയ മാവേലിക്കരയുടെ ഒരു സ്മൃതിബിംബമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഞാനത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നുള്ളൂ. ഈ പുസ്തകോത്സവത്തിന്റെ പ്രാധാന്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്.
ഈ സായാഹ്നത്തിൽ അവിടെ കുഞ്ഞുണ്ണി മാഷിനെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകൾ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അപ്പം ഈ മഹത്തായ നമ്മുടെ ശ്രമത്തിന് പിന്നിൽ ഒരു നിശ്ചയദാർഢ്യത്തോടെ ഈ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും വളർന്നു വരുന്ന പിഞ്ചു കുട്ടികളുടെ ഭാവനാസമ്പന്നമായ ആ ചിന്തകൾക്ക് രൂഢമൂലമായ ഒരു പ്രക്രിയ നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു തുടക്കമായിട്ട് ഇന്നത്തെ ദിവസം നമ്മളെ.
രാമനില്ലാതൊരു കീർത്തനമോ രഘുരാമനില്ലാതൊരു പാട്ടുമോ വിരഹരിയായാലും ശ്രീഹരിയായാലും രഘുരാമ പല്ലവി മധുരം. രാമനില്ലാതൊരു കീർത്തനമോ രഘുരാമനില്ലാതൊരു പാട്ടുമോ. എണ്ണിയാൽ തീരാത്ത രാമനാമങ്ങളാൽ മണ്ണിനെ വിണ്ണാക്കും ത്യാഗരാഗം. എണ്ണിയാൽ തീരാത്ത രാമനാമങ്ങളാൽ മണ്ണിനെ വിണ്ണാക്കും ത്യാഗരാഗം.
ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവും പുസ്തകോത്സവ സമിതി ചെയർമാനുമായ മുരളീധരൻ തഴക്കര അധ്യക്ഷനായി. പുസ്തകസന്ധ്യയുടെ ഭാഗമായി സാമൂഹിക വായനയും ജ്യോത്സ്ന പള്ളിപ്പാടിന്റെ കാവ്യാലാപനവും നടന്നു. G Mohanan Nair, V J Rajmohan, Muraleedhara Kaimal, doctor Nishikant, Bindu R Thampi, K G Mahadevan, P S Suresh എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഉമയമ്മ വിജയകുമാർ, എസ് സുജാത ദേവി എന്നിവർ പങ്കെടുത്തു. CD NET News, Mavelikkara.